സുഹൃത്തുക്കളെ, കലാമേളയുടെ നിറസാന്നിധ്യം നമ്മുടെ വെൽഫെയർ കമ്മിറ്റിയുടെ റഫീഖ് മാഷ്. റഫീഖ് മാഷ് ഉണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പൂജകളുടെ ഒരു പ്രളയമായിരിക്കും. തണ്ണീർ കൂജ, തണ്ണീർ കൂജയുടെ ഉപജ്ഞാതാവാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് റഫീഖ് മാഷ്. മാഷെ പറയൂ.
നമ്മുടെ അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവം സാഹിത്യ നഗരിയിലെ കലോത്സവമായി നടക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ആ ആ ആ
അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ സ്റ്റേറ്റ് കലോത്സവം അറുപത്തി രണ്ടാമത് കലോത്സവം കോഴിക്കോട് നടന്ന സമയത്ത് നമ്മൾ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് തണ്ണീർ കൂജ എന്ന പദ്ധതി.
ആ ആ ആ ആ
ആ ഒരു പദ്ധതി നമ്മൾ ഇവിടെയും നടപ്പിലാക്കുന്നുണ്ട്. കാരണം വളരെ നല്ല രൂപത്തിലാണ് ആളുകൾ അത് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അത് വലിയ ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ കൂടെ വന്ന് വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെള്ളം കൊടുക്കാൻ സാധിക്കുന്നതിന്റെ ഒരു സംതൃപ്തി ഞങ്ങൾക്കുമുണ്ട്.
ആ
വളരെ സന്തോഷമുണ്ട്. കാരണം ആളുകൾക്ക് വെള്ളം കുടിച്ചിട്ടുണ്ടാകുന്ന അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രസന്നത തന്നെയാണ് നമുക്കിതിന്റെ ഈ ഒരു
എല്ലാ വേദിയിലേക്കും നിങ്ങൾ എങ്ങനെ അതൊന്ന് ചുരുക്കി പറയൂ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി?
തീർച്ചയായിട്ടും എല്ലാ എല്ലാ വേദിയിലും നമ്മൾ പൂജയും അതുപോലെ തന്നെ അതിന്റെ സംവിധാനങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇതിനുള്ളൊക്കെ ഒരു നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത് സൈലം ലേണിംഗ് ആപ്പാണ്.
ആ
അതുപോലെ തന്നെ വ്യത്യസ്ത സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് വെള്ളം സ്പോൺസർ ചെയ്തു തന്നിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്.
തീർച്ചയായും കലോത്സവ വേദികളിൽ കലാപ്രതിഭകളെ അറിവ് പകർത്തുമ്പോൾ
ആ
ഈ ഒരു പദ്ധതി ഒരു ജനങ്ങൾക്ക് നല്ലൊരു സന്ദേശം നൽകുക എന്നുകൂടിയാണ്.
വേദിക്ക് ചുറ്റും നിരവധിയായ പരിപാടികൾ നടക്കുന്നുണ്ട്.
ഇപ്പൊ ഈ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടുള്ള പദ്ധതിയിലൂടെ ജനങ്ങൾക്ക് ഒരു കലോത്സവത്തിലൂടെ നല്ലൊരു
അതിൽ ഏറെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാതൃക പദ്ധതിയുടെ ഒരു പവലിയനാണ് നമ്മളിപ്പോൾ കണ്ടത്, അല്ലേ?
മാത്രമല്ല
അല്ലേ?
മാതൃക കാണിക്കാൻ നമ്മൾ
നിരവധി സ്കൂളുകളിലും ഇത് സ്ഥാപിച്ചിട്ടുണ്ടല്ലോ.
നമുക്കവിടെ നമ്മളിപ്പോൾ
തീർച്ചയായിട്ടും ഇത് കലോത്സവത്തിന് ശേഷം നമ്മൾ
ആ
പ്ലാസ്റ്റിക്കിന്
പ്രധാനപ്പെട്ട
ആ
പകരം മധുരം തരാം, ആ ടാഗ്ലൈനും
സ്കൂളുകൾക്ക് അത് നമ്മൾ കൈമാറും.
ആ
അതോടൊപ്പം കുട്ടികളിലേക്കും
ഒരു വേദിയിലാണ് കാണുന്നത്. അതിന്റെ വിശേഷങ്ങളൊന്നും
ആ
രക്ഷിതാക്കളിലേക്കും പൊതുസമൂഹത്തിലേക്കും ഇതിന്റെ സന്ദേശം
ഇങ്ങനെ പറഞ്ഞു ആയിക്കോട്ടെ.
ആ
അതിന് അമരക്കാർ സംസാരിക്കട്ടെ.
എത്തും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ഇല്ലേ?
നല്ലൊരു സന്ദേശം സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നതിന്റെ ഒരു സംതൃപ്തി കൂടി കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷനാണ് കുടിവെള്ളത്തിന്റെ ഈ ഒരു പദ്ധതി ക്രോഡീകരിച്ചിട്ടുള്ളത്.
അതായത് പ്ലാസ്റ്റിക്, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ കലോത്സവ വേദിയിൽ എത്തുന്നവർ ഉപയോഗിക്കുന്ന
ആ
അവരാണ് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
പ്ലാസ്റ്റിക് അവർ പറയുന്ന കുട്ടയിൽ നിക്ഷേപിക്കുന്നവർക്ക്
ഇതിന്റെ ജില്ലാ കമ്മിറ്റിയാണ്.
ആ ഓക്കെ ഓക്കെ.
മധുരം നൽകുക.
പ്രോട്ടോകോൾ കമ്മിറ്റി അവരാണത് ചെയ്യുന്നത്.
ഷുഗർ
ഇനി അവർ പറയും അതിന്റെ വിശേഷങ്ങൾ.
നമുക്ക് അതിന് കൂടുതൽ.
ടീച്ചർ, എന്താണ് ഈ പദ്ധതിയെ കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ പേര് ഗൗതമൻ, കോഴിക്കോട് ജില്ലാ സോഷ്യൽ മിഷൻ കോർഡിനേറ്ററാണ്.
പറഞ്ഞോളി.
നമ്മുടെ സിറി പ്രോട്ടോകോൾ കമ്മിറ്റി ജില്ലാ സോഷ്യൽ മിഷൻ സംയുക്തമായിട്ട് നടത്തുന്ന പരിപാടിയാണ്.
ആ
മാലിന്യം തരംതിരിക്കൂ, മധുരം നേടൂ.
ആ
അതായത് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ പരിപാലനത്തിന്റെ അവബോധമുള്ള ജനങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് മാലിന്യ സംസ്കരണം.
ആ.
ഏറ്റവും നല്ലൊരു വേദിയായിട്ട്.
നമ്മൾ ഫ്രെയിം നമ്മൾ.